റംസാന്റെ പെർഫോമൻസ് കണ്ടു. ഇവിടുത്തെ ഒരു വൈബ് കണ്ടിട്ട് എന്താണ് റംസാന് ഗുരുകുലത്തിനോട് പറയാനുള്ളത് എന്നായിരുന്നു. സോ
നമസ്കാരം ഗുരുകുലം. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ thank you so much. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു ആനുവൽ ഡേയിൽ പെർഫോം ചെയ്തിട്ടില്ല. So this is like a very huge thing. അതിൽ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, but before that I have to call your principal sir to the stage.
Yes, Obvious.
please.
So I will call upon the energetic leader of BSS Gurukulam, none other than Dr. Vijayan V. Anand onto stage.
Sir, actually സാറിനെ സ്റ്റേജിലേക്ക് വിളിച്ചത് വേറൊന്നുമല്ല. ഞാനിപ്പോൾ കുറച്ച് നേരം സംസാരിക്കും, നിങ്ങൾക്ക് ബോറടിക്കുകയാണെങ്കിൽ ഒന്ന് കൈയടിച്ചാൽ മതി, ഞാൻ അവിടെ നിർത്തിക്കോളാം. ഓക്കെ. ഞാനൊക്കെ ആക്ച്വലി എൻ്റെ LKG, UKG അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് സെക്ഷൻസിലൊക്കെ വെച്ചിട്ടാണ് പെർഫോമൻസ് ചെയ്ത് തുടങ്ങിയത്. ആ സമയത്തൊക്കെ എനിക്ക് കിട്ടിയിരുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ സ്റ്റേജും സൈഡിൽ രണ്ട് സ്പീക്കേഴ്സും, കാണാൻ എൻ്റെ ഫാമിലി, പിന്നെ എൻ്റെ കൂട്ടുകാരെ കുറച്ച് ഫാമിലി, കൈയടിക്കാനും അവരും എന്നുള്ള രീതിയിലായിരുന്നു. എനിക്ക് അന്നത് സ്വർഗമായിരുന്നു, ടു ബി വെരി ഓപ്പൺ. ആ കാലഘട്ടത്തൊക്കെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ സ്റ്റുഡൻസിൻ്റെ ഇടയിലേക്ക് വന്നു തുടങ്ങിയത്. സ്റ്റേജിൽ പെർഫോം ചെയ്യാം, അല്ലെങ്കിൽ അതിനൊക്കെ മുന്നേ കുറച്ചുകൂടി ബാക്ക്വേർഡ് ആയിരുന്നു ആളുകൾ. സോ അതിൽ നിന്നൊക്കെ ഇന്ന് ഈ സ്റ്റേജ് കാണുമ്പോൾ ശരിക്കും എനിക്കും I am very proud. And ഇവിടുത്തെ സ്റ്റുഡൻസിനെ ആലോചിച്ചിട്ടാണത്. ആൻഡ് എനിക്ക് പറയാൻ വാക്കുകളില്ല. Actually you guys are very blessed. ഇത്രയും വലിയൊരു സ്റ്റേജിൽ അതും ആനുവൽ ഡേക്ക് ഇങ്ങനെ ഒരു പെർഫോമൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ that's very huge. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ പച്ച ഷർട്ടും ബ്ലാക്ക് കളർ പാൻറ്റും ഇട്ടിട്ടാണ് ആദ്യത്തെ പെർഫോമൻസ് ചെയ്തത് എൻ്റെ ചെറിയ സ്റ്റേജിൽ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. സോ ഈ നിമിഷം ഭയങ്കര സന്തോഷമുണ്ട് സാറിന്. പിന്നെ ഇതൊരു പ്രിൻസിപ്പൾ മാത്രമല്ല, ആങ്കർ, ഡാൻസർ, സിംഗർ അല്ലേ, energetic bomb. So thank you so much. That's it. Thank you so much.
So അപ്പൊ നമുക്ക് പറയാനുള്ളത് പറഞ്ഞു. We want some more steps, some more steps from
You want what?
Yes. അപ്പൊ നമുക്ക് ഒറ്റയ്ക്ക് റംസാന്റെ പെർഫോം കണ്ടു, നമ്മുടെ കുട്ടികളൊപ്പം പഠിച്ചു. അതിലൊരു രഹസ്യം പറയട്ടെ, ഇവർ ഒന്നിച്ച് പ്രാക്ടീസ് ചെയ്ത പെർഫെക്ഷനിൽ കളിച്ചില്ലേ? ഇവർ രണ്ട് രണ്ട് സ്ഥലത്താണ് ഇത് പ്രാക്ടീസ് ചെയ്തത്. അവിടെ നിന്ന് ramzan പ്രാക്ടീസ് ചെയ്ത് വന്ന സാധനം ഇവിടെ അതേസമയം കുട്ടികൾ പ്രാക്ടീസ് ചെയ്തിട്ടാണ് ആ സമയത്ത്.
That's very true. ഞാൻ ആക്ച്വലി ഇവിടെ ഇന്ന് വന്നിട്ടാണ് പ്രാക്ടീസ് ചെയ്തതും സ്റ്റെപ്പ് പഠിച്ചതും. സോ സ്റ്റുഡൻസ് ഒരു ഭാഗത്ത് പ്രാക്ടീസ് ചെയ്തു, ഞാൻ ഒരു ഭാഗത്ത് പ്രാക്ടീസ് ചെയ്തു. ബട്ട് അവരെന്ത് പ്രൊഫഷണൽ ആയിട്ടാണ് സ്റ്റേജിൽ പെർഫോം ചെയ്തത്.
Yeah, that's it.
That's the spirit of Gurukulam.
നല്ല കയ്യടി കൊടുക്കുക നമ്മുടെ കുട്ടികൾക്കും.
അതേ കാര്യമാണ് dilsha മാഡത്തിന്റെ കേസിൽ സംഭവിച്ചത്. വേറെ പ്രാക്ടീസ്, വേറെ പ്രാക്ടീസ്, പക്ഷെ ഒന്നിച്ച് സ്റ്റേജിൽ വന്നപ്പോ ഫയർ ആയിരുന്നില്ലേ? യെസ്. അപ്പൊ ആ ഫയർ, രണ്ട് പേരുടെയും വ്യത്യസ്തമായ ഫയറുകൾ നമ്മൾ കണ്ടു, ഇൻഡിവിജ്വലി ഉള്ള ഫയറുകൾ കണ്ടു. ഇനി ആ ഫയർ ഒരുമിച്ച് വേദിയിൽ വന്നാൽ എന്തായിരിക്കും ഫയർ?
Wow, amazing അല്ലേ?
അപ്പോ let's welcome Dilsha back onto the stage of Golden Jubilee Gurukulam.
The rare fire of Gurukulam. Let us welcome Dilsha onto the stage.
Yeah. അപ്പൊ റംസാനോട് ചോദിച്ച ആ കാര്യം തന്നെയാണ് ചോദിക്കാനുള്ളത്.
Yes.
ഹലോ.
കളിച്ച് ക്ഷീണിക്കൊന്നുമില്ല, ഇതൊന്നുമല്ല.
ഞാൻ എത്ര കളി കളിച്ചിരിക്കുന്നില്ലേ?
അതെ, അപ്പോ
Ready to do anything അല്ലേ?
യാ, അപ്പോ what do you feel?
big ബോസിൽ കളിച്ചതിന്റെ അപ്പുറം ഒന്നും ഇല്ലല്ലോ അല്ലേ?
അതെ, correct.
പിന്നെന്താ?
So what do you feel?
I feel so good and you guys are awesome. ശരിക്കും നമ്മളൊരു സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പം ഒരു ബെസ്റ്റ് ഓഡിയൻസിനെ കിട്ടുക എന്ന് പറയുന്നതിൻ്റെ ഒരു വലിയ കാര്യമാണ്. അപ്പോഴാണ് നമുക്കും കൂടെ ആ ഒരു എനർജി കിട്ടുക. സോ നല്ല എനർജി ആയിരുന്നു dance കളിക്കുമ്പോഴും ഓരോ സോങ് മാറുമ്പോഴും നിങ്ങൾ തരുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു എനർജി ലൈക്ക് അത് വേറെ ലെവലാണ്. So thank you so much. And also നിങ്ങളുടെ ഈ 50-ാം വാർഷികത്തിൽ ഞങ്ങൾക്കും പങ്കുചേരാൻ പറ്റിയതിൽ I am really happy. പിന്നെ എന്താ പറയുക, ramzan പറഞ്ഞതുപോലെ you guys are so lucky because ഇത്രയും നല്ലൊരു സ്റ്റേജ് കിട്ടുക, ഇത്രയും നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള ടീച്ചേഴ്സിനെ കിട്ടുക, ആൻഡ് പ്രിൻസിപ്പൽ, ഇത്രയും കൂളായിട്ടുള്ളൊരു പ്രിൻസിപ്പളിനെ ഞാൻ കണ്ടിട്ടില്ല. സോ എന്താ പറയുക, ഒരു ഗുഡ് എക്സ്പീരിയൻസ് ആണ്. And thank you so much for the support, love, എല്ലാത്തിനും thank you so much.
Yes, നമ്മുടെ ramzan ജി പറഞ്ഞ പോലെ അവസരങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ അത് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. Never turn back for opportunities, because opportunities when that knocks your door, grab it എന്നുള്ളതാണ്. ഗുരുകുലത്തിലെ കുട്ടികളോട് നമുക്ക് പറയാനുള്ളത് അത്രയേ ഉള്ളൂ. Because if you don't have that confidence, you will never come up in your life. ഇവർക്ക് ഓപ്പർച്യൂണിറ്റീസ് ലെസ് ആയിട്ട് പോലും if they are standing in this Gurukulam, Gurukulam എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ കലാകിരീടം നിൽക്കുന്ന 10 വർഷം മികച്ച സ്കൂളായിട്ടുള്ള ഒരു സ്കൂളിൽ വന്ന് നിൽക്കുമ്പോൾ they have struggled a lot. അവരുടെ കഥകൾ പറയുകയാണെങ്കിൽ ഒത്തിരി പറയാനുണ്ടാവും. ഇന്ന് നമ്മൾ നമ്മുടെ ഗസ്റ്റായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. ആൻഡ് റിയലി നമ്മുടെ കുട്ടികളുടെ ഒപ്പം അവർ നൃത്തം ചവിട്ടുമ്പോൾ എൻ്റെ മനസ്സിൽ ഒത്തിരി സന്തോഷമായി. എന്താ വെച്ചാൽ നമുക്ക് കൊടുക്കാൻ കഴിയുന്നത് നമ്മുടെ മക്കൾക്ക് ഇതൊക്കെ ഉള്ളൂ. കുറേ പാഠപുസ്തകം പഠിപ്പിക്കാൻ എല്ലാവർക്കും കഴിയും, പക്ഷേ ഇതുപോലുള്ളവരുടെ കൂടെ ഇതേപോലുള്ള വേദിയിൽ എത്ര കുട്ടികളാണ് LKG തൊട്ട് ഇന്ന് 4-ാം ക്ലാസ് വരെയുള്ള, ഇനി നാളെയൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. കൂടാതെ ഹയർ സെക്കൻഡറിയിലെ കുട്ടികളൊക്കെ അവരൊക്കെ റിയലി ഇതൊരു അല്ലേ ഒരു I don't have words to explain. അത്രമാത്രം ഭയങ്കര പെർഫോമേഴ്സാണ് ഇവർ രണ്ടാളും. അപ്പോൾ നിങ്ങൾ ഏവരും ആഗ്രഹിക്കുന്ന പോലെ ഞാൻ പ്രസംഗിച്ചിങ്ങനെ പോകുന്നത് ശരിയല്ല. ഇവരിൽ എന്തോ ഒരു സംഭവം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലേ? Are you all ready?
സാറേ, എന്താണ് ആ പ്രതീക്ഷിക്കുന്നതെന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല.
പ്രതീക്ഷിക്കുന്നത് എന്താണ്? Both of you together you are going to give us a treat, ചെറിയ ട്രീറ്റ്.
എന്താണ് നിങ്ങൾക്ക് കാണേണ്ടത്? ലൈക്ക് ഏത് പാട്ട് വേണം?
Yes, that spirit. ഏത് പാട്ട് വേണം എന്നുള്ളതാണ്. എല്ലാത്തിനും റെഡിയാണെന്ന്.
കാരണം ഞങ്ങളുടെ കൂടെ പ്രിൻസിപ്പൽ സാറും കളിക്കുന്നുണ്ട്.
കമോൺ.
സോ ഏത് പാട്ട് വേണം?
ഏതാ പാട്ട് വേണ്ടത് പറഞ്ഞോളൂ. നമുക്ക് രഞ്ജിതമേ പിടിച്ചാലോ? Yes, ready. അപ്പോ ഇതിന്റെ സ്റ്റെപ്പ് നിനക്കറിയാം, എനിക്കറിയില്ല എന്നാണ് പറയുന്നത്. പക്ഷേ വി are sure ഉറപ്പായിട്ടും തകർക്കും. അപ്പൊ രഞ്ജിതമേ പഠിക്കാം. Okay, ready. അതിനോടൊപ്പം നമുക്ക് നമ്മുടെ കുറച്ച് ആശാന്മാരുണ്ട് ഇവിടെ. ഈ കുട്ടികളൊക്കെ ഇത്ര ഭംഗിയായിട്ട് dance പഠിപ്പിച്ച dance ടീമിന്റെ ആശാന്മാര് Shaheer Bhai and team, let's welcome them all to the stage.
വാ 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 ചേട്ടാ. ആക്ച്വലി ഈ ഷഹീർ ഭായി ആണ് നമ്മളെ ഈ ഇവന്റിലേക്ക് ഇൻവൈറ്റ് ചെയ്തതും.
അതെ, ഷമീർ ആൻഡ് ബാച്ച് ഇവിടെ ഉണ്ട്.
And thank you so much ചേട്ടാ.
ഷഹീർ, ഷഹീർ,
ഷഹീർക്കാണ് ഞങ്ങളെ ഈ ഇവന്റിലേക്ക് വിളിച്ചത് ആൻഡ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചതും.
ഷഹീർക്കൊക്കെ ഒരു സ്പെഷ്യൽ thanks.
വാവ്, അതൊരു ഭാഗ്യം തന്നെയാണ്. അപ്പോ അല്ല, dance ഏതാന്നാ പറഞ്ഞത്?
രഞ്ജിതമേ
എനിക്ക് സത്യത്തിൽ ഞാൻ താഴെ നിൽക്കുമ്പോഴേ നിങ്ങളുടെ dance കണ്ടപ്പോൾ എനിക്കും നിങ്ങളുടെ ഒപ്പം ഒന്ന് കളിക്കണം എന്നുണ്ട്.
വാ, ഇന്നിവിടെ അരങ്ങേറ്റാണ് അടുത്തത്.
പക്ഷേ I know that I can't dance 1% like you, but still നിങ്ങളുടെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സന്തോഷമാണ്.
But സർ ബാക്കിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഞാൻ കണ്ടല്ലോ സ്റ്റെപ്സ്.
രഹസ്യങ്ങൾ ഓരോന്നോരോന്നായി പൊട്ടി വീഴുകയാണ് ഇവിടെ.
പ്രാക്ടീസ് ഷഹീർ എന്നെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയാണ്.
അതിവിടെ കളിച്ചാൽ മതി.
ഓക്കെ, അപ്പോ you will be starting.
അപ്പോ ഇവര് dance കളിക്കും. ബൈ.
கட்டுமல்லி கட்டி வச்சா, வட்ட கருப்பு பொட்டு வச்சா, சந்திரனில் ரெண்டு வச்சா, சாரப்பாம்பு இடுப்ப வச்சா, நட்சத்திர தொட்டி வச்சா, கரும்பு தோடு நெத்தி வச்சா, இஞ்சி வெட்டி கண்ணம் வச்சா, இம்மா தூண்டு வெக்கம் வச்சா, நெத்தி பொட்டுல என்ன தூக்கி பொட்டு போல வச்சா வள, சுத்து பட்டு ஊற பார்க்க கண்ணு பட்டு வந்த வள, தெத்து பல்லு ஓரத்துல உச்சி கட்டு நேரத்துல பட்டுன்னு பத்திய உச்ச கட்டம் தொட்ட வள. ரஞ்சிதமே ஏ ரஞ்சிதமே ஏ ரஞ்சிதமே ரஞ்சிதமே மனச கலைக்கும் மந்திரமே ரஞ்சிதமே.
ரஞ்சிதமே உன்னை உதடு வலிக்க கொஞ்சனுமே. அடி ரஞ்சிதமே ரஞ்சிதமே மனச கலக்கும் மந்திரமே. ரஞ்சிதமே ரஞ்சிதமே உன்னை உதடு வலிக்க கொஞ்சனுமே.
வந்தது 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 மனசு சத்திரமே சத்திரமே, நான் நித்திர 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 கெடுக்கும் சத்திரமே சத்திரமே. கட்டு மல்லி கட்டி வச்சா கல கலக்கா பொட்டு வச்சா சந்திரனில் ரெண்டு வச்சா சரப்பா இழுக்க வச்சா வெச்ச பொண்ணு உன்னையும் தூக்கி நெத்திக்கு மத்தியில் தொட்ட வச்ச வாழை கொஞ்சம் கொஞ்சம் நேரத்துக்குள்ள உச்ச கட்டம் தொட்ட வாழை. ரஞ்சிதமே ரஞ்சிதமே.
அலங்கார அள்ளி நல ஆட போட்டு நின்னாலே அலுங்காத அத்த மக ஆட வந்தாலே கடகாத்து வச்ச முத்தம் அஞ்சு வாறு தந்தாலே மரமுத்து மூலிகையா முச்ச தந்தாலே.
ஒன்னாங்க ரெண்டாங்க எப்ப தேடி வைப்பாங்க, மூணாங்க நாலாங்க நல்லா தேடி வைப்பாங்க.
ஆமாங்க ஆமாங்க வராங்க வராங்க. அடி சந்தனமே சஞ்சலமே முத்து பெத்த ரத்தினமே. ரஞ்சிதமே ஹே ரஞ்சிதமே ஹே ரஞ்சிதமே ரஞ்சிதமே மனச கலைக்கும் மந்திரமே. ரஞ்சிதமே ரஞ்சிதமே உன்னை உதடு வலிக்க கொஞ்சனுமே.